ബംഗാളിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനൊരുങ്ങിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നടപടി ആരംഭിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജില്ലാ ഇലക്ടറൽ ഓഫീസർമാർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അബ്ദുൾ റഷീദ് ഡൽഹിയിൽ നിന്നൊരിക്കൽ കൂടി ചേരുന്നുണ്ട്. റഷീദ്, ബീഹാറിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ വോട്ടർ അധികാർ യാത്ര പ്രതിപക്ഷ ഇന്ത്യ സഖ്യം നടത്തുന്ന സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട് ബംഗാളിൽ നടക്കുന്ന ഈ വോട്ടർ പട്ടിക പരിഷ്കരണം.
വിനീഷ, തീർച്ചയായും വോട്ടർമാരുടെ പൗരത്വം തെളിയിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ബീഹാറിലെ SIR നടപടിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനവും അതോടൊപ്പം ശക്തമായിട്ടുള്ള പ്രതിഷേധവും നടക്കുന്ന സാഹചര്യത്തിലാണ് ബംഗാളിലും സമാനമായിട്ടുള്ള നീക്കത്തിലേക്ക് കേന്ദ്ര സർക്കാരും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും കടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിക്കാൻ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അഗർവാൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ ഇലക്ടറൽ ഓഫീസർമാർക്ക് നൽകിയിട്ടുണ്ട്. കത്ത് മുഖാന്തരമാണ് ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ആരംഭിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം സംസ്ഥാനത്തിനകത്തെ അസിസ്റ്റന്റ് ഇലക്ടറൽ രജിസ്ട്രാർ ഓഫീസർമാർ, അതോടൊപ്പം രജിസ്ട്രാർ ഓഫീസർമാരടങ്ങിയിട്ടുള്ള തസ്തികകൾ, ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ എത്രയും പെട്ടെന്ന് നികത്തണമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാരിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കത്തും സംസ്ഥാന സർക്കാരിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയും ചെയ്തിട്ടുണ്ട്. ബീഹാറിലെ SIR-ഉമായി ബന്ധപ്പെട്ട തുടർ നടപടികൾക്കെതിരെ വലിയ പ്രതിഷേധം രാജ്യമെമ്പാടും നടക്കുകയാണ്. പ്രത്യേകിച്ചും ബീഹാറിൽ തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര 13-ാം ദിവസത്തിൽ വലിയ ജനപിന്തുണയോടുകൂടി നടക്കുന്ന സാഹചര്യമുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു നീക്കവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം ഏറെ പ്രധാനപ്പെട്ടത് ഈ ബീഹാർ SIR-ഉമായി ചോദ്യം ചെയ്തിട്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സുപ്രീം കോടതിയും മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം കൂടിയുണ്ട്. എന്നാലും നേരത്തെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ SIR നടപ്പിലാക്കുമെന്നുള്ളൊരു നീക്കത്തിലേക്ക് തന്നെയായിരുന്നു കേന്ദ്ര സർക്കാർ കടന്നിരുന്നത്. വരും വർഷങ്ങളിൽ ബംഗാൾ, കർണാടക, അതോടൊപ്പം കേരളമടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ ആരംഭിക്കുകയാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഇത്തരത്തിൽ ബംഗാളിലും ഈ SIR നടപടികൾ ആരംഭിക്കാനുള്ള നീക്കത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കടന്നിരിക്കുന്നത്. വിനീഷ.
ശരി, ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ബംഗാളിൽ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. SIR നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാർ കടക്കുമ്പോൾ എന്നാണ് മനസ്സിലാക്കുന്നത്. ബീഹാറിൽ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് വന്ന ക്രമക്കേടുകൾക്കെതിരെ നിരന്തരമായ ആരോപണങ്ങളും പരാതികളും വിമർശനങ്ങളും ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ.